പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ് ഈ ഒരു ക്ലാസ്സും. നമ്മൾ വിവർത്തനം എന്താണെന്നുള്ളതാണ് പഠിച്ചിരുന്നത്. അപ്പോൾ വിവർത്തനവും അതിൻ്റെ നിർവചനങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി എന്താണ് വിവർത്തനം എന്ന് നമ്മൾ പറഞ്ഞിരുന്നത്? അപ്പോൾ പൊരുൾ നഷ്ടപ്പെടുത്താതെ ഒരു ആശയം ഒരു ഭാഷയിൽ നിന്നും മറ്റൊരു ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുക, അവ വിവർത്തനം ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ട്രാൻസ്ലേഷൻ എന്ന ഇംഗ്ലീഷ് വാക്കിന് പകരമാണ് മലയാളത്തിലെ ഏതൊക്കെ ഉപയോഗിക്കുന്നത്? വിവർത്തനം, പരിഭാഷ, മൊഴിമാറ്റം എന്നീ പദങ്ങളൊക്കെ ഉപയോഗിക്കുന്നതും. ഇനി നമുക്ക് വിവർത്തനത്തിൻ്റെ ചരിത്രം എന്താണെന്നുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. അപ്പോൾ ഭാഷ രൂപപ്പെട്ട കാലം മുതൽ പരിഭാഷകളും ഉണ്ടായിരിക്കണം, സംഭവിച്ചിരിക്കണം എന്നാണ് എഴുത്തുകാർ പണ്ട് പറയുന്നത്. നമുക്ക് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും പഴക്കമേറിയ അല്ലെങ്കിൽ ആദ്യമായി കണ്ടെത്തിയിട്ടുള്ള ഒരു പരിഭാഷ എന്ന് പറയുന്നത് ബി സി രണ്ടാം ശതകത്തിൽ കണ്ടെത്തിയിട്ടുള്ള റോസെറ്റ എന്ന ശിലാലേഖനമാണെന്നാണ് ചരിത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ വിവർത്തനത്തിൻ്റെ ചരിത്രം അന്വേഷിക്കുന്നവർ ക്രിസ്തുവിന് മുമ്പുള്ള നൂറ്റാണ്ടുകളിലേക്ക് പ്രവേശിക്കണം, കടക്കണം എന്നാണ്. പ്രത്യേകിച്ച് പുരാതന ബാബിലോണിൽ ഭരണപരമായ കാര്യങ്ങൾക്കായി നിയോഗിക്കപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥന്മാരിൽ പലരും, പ്രത്യേകിച്ച് എഴുത്തുകാരൊക്കെ അന്ന് ബഹുഭാഷാ പണ്ഡിതരായിരുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളൊരു വിവർത്തനം ചെയ്യുന്ന ഒരാൾക്ക് എന്താണ്, ഒന്നിലധികം ഭാഷകൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരിക്കണം. അതിൻ്റെ ഒരു സൂചനയാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്. നമ്മൾ നോക്കുമ്പോൾ ലോകഭാഷകളിൽ ഏറ്റവും അധികം വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ള ഗ്രന്ഥം ബൈബിളാണ്. അന്ന് ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ടിരുന്ന ഈ ബൈബിള് പഴയ നിയമം അടിമത്തത്തിൽ നിന്ന് മോചിതരായി വന്ന യഹൂദർക്ക് അത് സുഗ്രഹമായിരുന്നില്ല, അവർക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ്, മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് ഉപഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഹോമറുടെ ഒഡീസി ഗ്രീക്കിൽ നിന്നും ലത്തീനിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടതും ബി സി നൂറ്റി മുപ്പതിലാണ്. അപ്പോൾ ക്രിസ്തുമതം ലോകമെങ്ങും വ്യാപിച്ചത് വിവർത്തനത്തിൻ്റെ പ്രചാരത്തിന് വഴി തെളിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ബൈബിൾ ലോകത്തിലെ മിക്ക ഭാഷകളിലേക്കും തർജ്ജമ ചെയ്യപ്പെട്ടു. അപ്പോൾ പല ഭാഷകളുടെയും പുനരുജ്ജീവനത്തിനും കരുത്താർജിക്കലിനും അത് കാരണമായി തീർന്നു. അതുപോലെ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട വിവർത്തന ശ്രമങ്ങൾ പുരാതന നഗരമായ ബാഗ്ദാദിലാണ് നടന്നിട്ടുള്ളത്. വിജ്ഞാനത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഏറ്റവും വലിയ കേന്ദ്രമെന്ന നിലയിൽ ഈ നഗരത്തിന് ആയിരത്താണ്ടുകളുടെ ചരിത്രമുണ്ട്.
അപ്പോൾ വിവിധ ഭാഷകളിലെ വിശ്രുതങ്ങളായ ഗ്രന്ഥങ്ങൾ ധാരാളമായി അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. നമ്മൾ ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള നമ്മുടെ പഞ്ചതന്ത്രം കഥകളൊക്കെ അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അറബിയിലെ പേര് കലീലാധമന എന്നാണ്. അപ്പോൾ അറബിയിൽ നിന്ന് ഈ കൃതി യൂറോപ്യൻ ഭാഷകളിലേക്കും വ്യാപിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നവോത്ഥാന കാലമായപ്പോഴേക്കെന്താണ്, പരിഭാഷകളുടെ പ്രാധാന്യം അധികമായി വർദ്ധിച്ചു. പാരീസ്, ഓക്സ്ഫോർഡ്, പാദുവ, നേപ്പിൾസ് മുതലായ സർവകലാശാലകൾ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നവീന വിജ്ഞാന വിനിമയത്തിനുള്ള വേദികളായിരുന്നു. അതുപോലെ Greek, Latin, Italian, French, English ഈ ഭാഷകളിലുണ്ടായ പുതിയ ഗ്രന്ഥങ്ങളും പരിഭാഷകളിലൂടെ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടാൻ തുടങ്ങി. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലുണ്ടായ വലിയ ഒരു കുതിപ്പിന്, വലിയൊരു മാറ്റത്തിന് അങ്ങനെ സാഹചര്യമൊരുങ്ങി, അങ്ങനെ ഒരു വഴിയൊരുങ്ങി. ഭൗതിക ജീവിത സാഹചര്യങ്ങളെയും ചിന്തകളെയും സ്വാധീനിക്കുന്നതിനും പരിവർത്തിപ്പിക്കുന്നതിനും ഇത് സഹായകമായി. സാഹിത്യം, കല, വിവിധ ശാസ്ത്ര ശാഖകൾ എന്നിവയുടെ വളർച്ചയ്ക്ക് എന്നത്തെയും വലിയ വഴി തെളിച്ചത് എന്താണ്? തർജ്ജമകളിലൂടേതായിരുന്നു, അഥവാ വിവർത്തനത്തിൻ്റേത് ആയിരുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് വിവർത്തനം ഇന്ത്യൻ ഭാഷകളിലേക്ക് എങ്ങനെയാണ്? ഭാരതീയ ഭാഷകളുടെ പൊതു അടിത്തറ ഏതിൻ്റെയാണ്? സംസ്കൃതത്തിൻ്റേതാണ് അല്ലേ? ഇപ്പോൾ നമ്മൾ ഭാരതീയ ഭാഷയുടെയൊക്കെ പൊതുവായിട്ടുള്ള അടിത്തറ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അത് ഏതിൻ്റെയാണ്, സംസ്കൃതത്തിൻ്റേതാണെന്ന്. അപ്പോൾ അതുപോലെ ദക്ഷിണേന്ത്യൻ ഭാഷകൾക്ക് വ്യത്യസ്തമായ ഒരു പശ്ചാത്തലമുണ്ടെങ്കിലും സംസ്കൃത സ്വാധീനതകളിൽ നിന്ന് അവ തീർത്തും മുക്തമല്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ പുരാതനമായ ഒരു സംസ്കാര ചരിത്രവും പാരമ്പര്യവും ഭാരതീയർക്കുണ്ട്. ലോകത്തിലെ ഏതു പ്രാചീന സംസ്കൃതിക്കുമൊപ്പം നിൽക്കാൻ പ്രാപ്തിയുള്ള കൃതികളും നമുക്കുണ്ട്. അവ ഇന്നും വായിക്കപ്പെടുന്നു. വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, കാവ്യങ്ങൾ, ശാസ്ത്രകൃതികൾ, തത്വചിന്താപരമായ ആഖ്യാനങ്ങൾ ഇവയെല്ലാം ചേർന്ന ഒരു മഹാസാഗരമാണത്. അപ്പോൾ മലയാളം ഉൾപ്പെടെയുള്ള പല ഇന്ത്യൻ ഭാഷകളിലും ഇവയുടെ വിവർത്തനമുണ്ടായിട്ടുണ്ട്.
അപ്പോൾ ചരിത്ര പഴമകൾ മാത്രമല്ല, കാലിക ജീവിത സ്പന്ദങ്ങൾ പോലും ഉൾക്കൊള്ളാനും അത് വ്യാപിപ്പിക്കാനും സംസ്കൃതത്തിൽ നിന്നുള്ള കൃതികളുടെ മൊഴിമാറ്റം, വിവർത്തനം അല്ലെങ്കിൽ തർജ്ജമ വഴിയൊരുക്കി എന്നുള്ളതാണ്. ഇതര ഭാഷകളിൽ നിന്നും സംസ്കൃതത്തിലേക്കുള്ള പരിഭാഷകൾ കുറവാണ്. പക്ഷേ ആധുനിക ഭാരതീയ ഭാഷകൾ പൊതുവെ നാല് വിവർത്തന ഘട്ടങ്ങളിലൂടെ കടന്നു പോന്നതായി കാണാം. ആദ്യഘട്ടത്തിൽ സംസ്കൃത ഗ്രന്ഥങ്ങൾ, അപ്പോൾ ആദ്യഘട്ടത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സംസ്കൃത ഗ്രന്ഥങ്ങൾ വിവർത്തനം ചെയ്തു. രണ്ടാം ഘട്ടത്തിൽ പേർഷ്യൻ, അറബി തുടങ്ങിയ വിദേശ ഗ്രന്ഥങ്ങൾ, വിദേശ ഭാഷാ ഗ്രന്ഥങ്ങൾ മൂന്നാം ഘട്ട രണ്ടാം ഘട്ടത്തിൽ തന്നെയാണ് പേർഷ്യൻ, അറബി തുടങ്ങിയ വിദേശ ഭാഷാ ഗ്രന്ഥങ്ങൾ വിവർത്തനം ചെയ്തത്. മൂന്നാം ഘട്ടത്തിൽ ഇംഗ്ലീഷ് കൃതികളും അതുപോലെ അവയിലൂടെ അന്യ പാശ്ചാത്യ കൃതികളും വിവർത്തനം ചെയ്യപ്പെടുകയുണ്ടായി. നാലാം ഘട്ടത്തിൽ ഇതര ഭാരതീയ ഭാഷാ ഗ്രന്ഥങ്ങളും. ഇങ്ങനെ ആധുനിക ഭാരതീയ ഭാഷകൾ പൊതുവെ നാല് വിവർത്തന ഘട്ടങ്ങളിലൂടെ കടന്നു പോയതായിട്ടും നമുക്ക് കാണാം എന്നുള്ളതാണ്. ഇനി പരിഭാഷകൾ മലയാളത്തിൽ, വിവർത്തനങ്ങൾ മലയാളത്തിൽ. അപ്പോൾ ആദ്യകാലത്ത് സംസ്കൃതത്തിൽ നിന്നും തമിഴിൽ നിന്നും ധാരാളം കൃതികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. രാമായണത്തിനും മഹാഭാരതത്തിനും പല പ്രകാരത്തിൽ പല കാലങ്ങളിൽ എന്താണ് പരിഭാഷകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പദാനുപദ വൃത്താനുവൃത്ത തർജ്ജമകൾ, അതുപോലെ ഭാഗിക കഥാഖ്യാനം, സംക്ഷിപ്ത വിവരണം എന്നിങ്ങനെ കാലത്തിൻ്റെ ആവശ്യമനുസരിച്ച് അവയുടെ രൂപഭാവങ്ങൾ ചിട്ടപ്പെടുത്താൻ രചയിതാക്കൾ ശ്രമിച്ചു. എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണ വിവർത്തനമാണ് ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു പ്രധാന കൃതി. അപ്പോൾ എ ഡി പതിനാലാം നൂറ്റാണ്ടിനടുത്ത് സംസ്കൃതത്തിലുണ്ടായ ഭക്തിപ്രധാനമായ കാവ്യമാണേത്? അധ്യാത്മരാമായണം. സമൂഹം മതപരമായ ഉച്ചനീചത്വങ്ങൾക്ക് വിധേയമായി ജീർണിച്ചുകൊണ്ടിരുന്ന അവസ്ഥയിലാണ് എഴുത്തച്ഛൻ ഈ കൃതി രചിക്കുന്നത്. നൂറ്റാണ്ട് ഏതാണ്? പതിനഞ്ചാം നൂറ്റാണ്ടാണ്. അപ്പോൾ സംസ്കൃത പാണ്ഡിത്യവും ജാതിശ്രേഷ്ഠതയും ഈശ്വരങ്കലേക്കുള്ള വഴികളെ സുഗമമാക്കിയിരുന്ന കാലം. ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതനും ഈശ്വരപ്രാപ്തിക്കുള്ള ഭക്തിമാർഗം ഉപദേശിച്ചു കവിതയിലൂടെ എഴുത്തച്ഛൻ.
പരിഭാഷാ സാഹിത്യത്തിലും സമൂഹ ജീവിതത്തിലും ഉണ്ടാക്കിയ വിപ്ലവത്തിന് ഉദാഹരിക്കാൻ അല്ലെങ്കിൽ ഉദാഹരണം ചൂണ്ടിക്കാണിക്കാൻ അധ്യാത്മരാമായണത്തോളം പോന്ന മറ്റൊരു കൃതി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ ഇംഗ്ലീഷിൻ്റെ സ്വാധീനത ഭാഷയിൽ വളരെയധികം ശക്തമായി എന്നുള്ളതാണ്. അക്കാലത്ത് മതപ്രചാരണത്തിന് കേരളത്തിലെത്തിയ പാശ്ചാത്യ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ ഭാഷയുടെ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുവും അതേപോലെ നിലവാരപ്പെട്ട ഉച്ചാരണവും മലയാളത്തിന് നൽകാൻ അവർ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ബൈബിൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ പോലും മലയാള ഭാഷയ്ക്ക് മിഷണറി ഗദ്യം മൂലം കരഗതമായ പുരോഗതി ചെറുതൊന്നുമല്ല. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി ആറിൽ ക്ലോഡിയസ് ബുക്കാനൻ മലയാളത്തിൽ ബൈബിൾ തർജ്ജമയ്ക്ക് നേതൃത്വം നൽകിയെന്നുള്ളതാണ്. പിന്നീട് ഡോക്ടർ ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷിൽ നിന്നും നാട്ടുഭാഷയിലേക്ക് ബൈബിൾ വിവർത്തനം ചെയ്തു. ജർമ്മൻ മിഷണറിയായ ഹെർമൻ ഗുണ്ടർട്ടിനെ മലയാളികൾക്ക് മറക്കാനും കഴിയുകയില്ല. കാരണം എന്താ? നമുക്ക് നിഘണ്ടുവും അതുപോലെ തന്നെ വ്യാകരണവും ബൈബിൾ വിവർത്തനവും വഴി മലയാള ഗദ്യത്തിന് ശക്തമായ ഒരു അടിത്തറയിട്ടത് അദ്ദേഹമാണ്. അതുപോലെ ഇംഗ്ലീഷ് പഠിച്ച നാട്ടുപാതിരിമാരും തർജ്ജമകൾക്ക് വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടു എന്നുള്ളതാണ്. ഇങ്ങനെ മലയാളത്തിലെ ആദ്യ യാത്രാവിവരണ ഗ്രന്ഥമായ വർത്തമാന പുസ്തകമെഴുതിയ പാറേമാക്കൽ തോമാ കത്തനാർ, ആർച്ച് ഡീക്കൻ കോശി, റവ ജോർജ് മാത്തൻ എന്നിവരെ പ്രത്യേകം നമ്മൾ ഓർമ്മിക്കേണ്ടതുമാണ്. പിന്നീട് ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന ക്രിസ്താനുകരണം എന്ന പേരിൽ തോമാ കത്തനാർ തർജ്ജമ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ജോൺ ബനിയൻ്റെ പിൽഗ്രിംസ് പ്രോഗ്രസിൻ്റെ മലയാള പരിഭാഷയ്ക്ക് ആർച്ച് ഡീക്കൻ കോശി നൽകിയ പേര് പരദേശി മോക്ഷയാത്ര എന്നാണ്. പിന്നീട് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെ അക്ബർ വിവർത്തനം ചെയ്യപ്പെടുന്നു. ഷേക്സ്പിയറുടെ ഒഥല്ലോയ്ക്ക് സഞ്ജയൻ തയ്യാറാക്കിയ തർജ്ജമ എന്നിവ സാഹിത്യ ചരിത്രത്തിൽ സ്ഥാനം നേടിയവയാണ്. റഷ്യൻ സാഹിത്യകാരനായ Tolstoy, Dostoevsky, Maxim Gorky, Mayakovsky, Boris Pasternak എന്നിവരുടെ രചനകളും മലയാളി പരിചയപ്പെടുന്നത് പരിഭാഷകളിലൂടെയാണ്. അപ്പം മലയാള പരിഭാഷാ കൃതികളിൽ ഏറിയ പങ്കും ഇംഗ്ലീഷിൽ നിന്ന് ഉണ്ടായവയാണ്. പരോക്ഷ തർജ്ജമ വിഭാഗത്തിൽപ്പെടുന്നു അവയെല്ലാം. അപ്പം നമ്മൾ എന്താണ് പരോക്ഷ തർജ്ജമ എന്നുള്ളത് കൂടി നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
പരോക്ഷ തർജ്ജമ എന്ന് പറയുന്നത് പ്രത്യക്ഷ വിവർത്തനത്തിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുന്നതിന് പരോക്ഷ വിവർത്തനമെന്ന് പറയുന്നു. അപ്പം എന്താണ് പ്രത്യക്ഷ വിവർത്തനം എന്ന് കൂടി നമ്മൾ അറിയണ്ടേ? എന്താണ് പ്രത്യക്ഷ വിവർത്തനം? ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് നേരിട്ട് മൊഴിമാറ്റം നടത്തുന്നതിന് പ്രത്യക്ഷ വിവർത്തനമെന്ന് പറയാം. ഏറ്റവും കൂടുതൽ പ്രത്യക്ഷ വിവർത്തനം ഉണ്ടായിട്ടുള്ളത് ഇംഗ്ലീഷിൽ നിന്നാണ് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. അതുപോലെ അപ്പോൾ നമ്മൾ എന്താണ് പരോക്ഷ തർജ്ജമ എന്നുള്ളത് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ മിക്ക ഭാരതീയ ഭാഷകളിൽ നിന്നും മലയാളത്തിലേക്ക് വിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെ വലിയൊരു സാംസ്കാരിക പ്രവർത്തനമായി കാണേണ്ടതുമാണ്. ദേശീയോദ്ഗ്രഥനത്തിന് വിവർത്തനങ്ങൾ പ്രേരകമാകുന്നു എന്നതിന് ഉദാഹരണമാണ് ഇത്. ബംഗാളിയിൽ നിന്നാണ് ഏറ്റവും അധികം കൃതികൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. രവീന്ദ്രനാഥ് ടാഗോർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി, താരാശങ്കർ ബാനർജി, വിഭൂതിഭൂഷൺ ബന്ദോപാധ്യായ, ശരത് ചന്ദ്ര ചാറ്റർജി, മഹാശ്വേതാദേവി, ബിമൽ മിത്ര തുടങ്ങി ബംഗാളി സാഹിത്യത്തിലെ പ്രതിഭകളെ പരിചയപ്പെടാനും ബംഗാളി സാഹിത്യത്തെ അടുത്തറിയാനും മലയാളിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ബംഗാളി കഴിഞ്ഞാൽ പഞ്ചാബി, മറാഠി, തമിഴ്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളിൽ നിന്നാണ് ഏറ്റവും അധികം വിവർത്തനം മലയാളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ലോകഭാഷകളിൽ ഒട്ടുമിക്കതിൽ നിന്നും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്നാൽ അവയിലധികവും എന്താണ്? ഇംഗ്ലീഷിൽ കൂടിയാണെന്ന് മാത്രം. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, ദക്ഷിണ ഭാഷാ ബുക്സ് ട്രസ്റ്റ്, സാഹിത്യ അക്കാദമി തുടങ്ങിയ സ്ഥാപനങ്ങൾ ധാരാളം കൃതികൾ ഭാഷാന്തരീകരണത്തിലൂടെ നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറക്കിയ ശാസ്ത്ര സാങ്കേതിക വിഷയസംബന്ധമായ പുസ്തകങ്ങളിൽ ഏറിയ പങ്കും തർജ്ജമകളായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ ഇംഗ്ലീഷിലുള്ള സാങ്കേതിക ശബ്ദങ്ങൾക്ക് മലയാള സമാന്തര പദങ്ങൾ കണ്ടെത്തുകയെന്ന ശ്രമകരമായ ജോലിയാണ് അവർ ഈ വിവർത്തനങ്ങളിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിവർത്തനത്തിൻ്റെ ഒരു ചരിത്രത്തിലേക്കുള്ള ഒരു അന്വേഷണമാണ് നമ്മളിതിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ വിവർത്തനങ്ങൾ ഇന്ത്യൻ ഭാഷകളിലും അതേപോലെ മലയാളത്തിലും ഒക്കെ നമുക്ക് വിവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്.